വിദ്യാർത്ഥികളെ സംരക്ഷിക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. എല്ലാ വിദ്യാർത്ഥികളെയും ഒരുപോലെ കാണണം. തങ്ങളുടെ വിദ്യാർത്ഥി സംഘടനകളും അതിലെ പ്രവർത്തകരും മാത്രം നല്ലത് എന്ന ചിന്താഗതി തെറ്റാണ്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയ്ക്കുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. കാര്യവട്ടം ക്യാമ്പസിലെയും ഗുരുദേവ കോളേജിലെയും സംഘർഷങ്ങൾ സർക്കാർ ഗൗരവമായി കാണുന്നു എന്നും നടപടികൾ സ്വീകരിക്കുന്നു എന്നും മന്ത്രി പറഞ്ഞു. തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളെ സർക്കാർ ശിക്ഷിച്ചിട്ടുണ്ട്. സർക്കാർ ഇന്നുവരെ വേർതിരിവും കാണിച്ചിട്ടില്ല. വിദ്യാർത്ഥികളെ തരംതിരിച്ച് കാണുന്ന സമീപനങ്ങളോട് ഇടതു സർക്കാരിന് യോജിപ്പില്ല. വിദ്യാർത്ഥികളുടെ പഠനങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലും ഉയർച്ചകൾ കൈവരിക്കുകയും ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്തം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്തു വരുന്നത്. അതിന്റെ ഭാഗമായാണ് AI സാങ്കേതിക വിദ്യ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. കുട്ടികൾ ചെറിയ പ്രായം മുതൽ AI സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യം നേടാൻ പരിശീലിപ്പിക്കുകയാണ്. അധ്യാപകർ AI പരിശീലനം നൽകുന്ന ആദ്യ സംസ്ഥാനമായി KERALAM മാറിയിട്ടുണ്ട്. മറ്റൊരു സംസ്ഥാനങ്ങൾക്കും ലഭിക്കാത്ത പല നേട്ടങ്ങളും ഇന്ന് കേരളത്തിന് സ്വന്തമാണ്. കേരളത്തെ ജൻഹബായി ഉയർത്തുന്നതിലെ നാഴികക്കല്ലാണ് AI conclave എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പുതിയ സാങ്കേതിക വിദ്യയ്ക്ക്, പുതിയ സംരംഭങ്ങൾക്ക് KERALAM നൽകുന്ന പരിഗണനയുടെ ഫലമാണ് ഇത്തരം പരിപാടികൾ. സർക്കാരിന്റെ സൂക്ഷ്മ നിരീക്ഷണമാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കുടിയേറ്റങ്ങളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. പഠനത്തിനായി മാത്രമല്ല, തുടർന്നുള്ള തൊഴിൽ സാധ്യതയും ഉൾക്കൊണ്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പോകുന്നത്. എന്നാൽ ഇത് മുതലെടുത്തുകൊണ്ട് നിരവധി വ്യാജ ഏജൻസികളും കടന്നു വരുന്നുണ്ട്. ഇവർ വ്യാജ വാഗ്ദാനങ്ങൾ നൽകി വിദ്യാർത്ഥികളെ കബളിപ്പിക്കും. അതിനെതിരെ വിദ്യാർത്ഥികൾ ജാഗരൂകരായി തുടരണം. പറ്റിക്കാനും പറ്റിക്കപ്പെടാനും നിമിഷങ്ങൾ മാത്രം മതി. ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ 4% മാത്രമാണ് കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റം. വിദ്യാർത്ഥികളുടെ കുടിയേറ്റ കണക്കുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ 2018-ന് ശേഷം 31% രാജ്യത്ത് നിന്നും കുടിയേറിപ്പോയത്. വിദ്യാർത്ഥികളെ തടയുവാൻ സാധിക്കുകയില്ല. എന്നാൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റു ജോലികൾ കൈവരിച്ചുകൊണ്ട് നടക്കുകയാണ് എന്നതും ശരിയല്ല.